ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുങ്ങുന്ന ഈ വേളയിൽ നമുക്ക് കാനായിലെ കല്യാണ വീട്ടിലേക്കൊന്ന് കടന്നു ചെല്ലാം. എല്ലാവരെയും പോലെ ക്ഷണിക്കപ്പെട്ടിരുന്ന ഈശോയും പരിശുദ്ധ അമ്മയും ഒരു മുറിയുടെ മൂലയിൽ സംസാരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് കേൾക്കുന്നത് വീഞ്ഞു തീർന്നു പോയെന്ന്. എല്ലാവരും അടക്കം പറഞ്ഞ് വീട്ടുടമസ്ഥനെ പരിഹസിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ആ പ്രതിസന്ധിയിൽ ഇടപെടുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ സമയമായിട്ടില്ലെന്നറിഞ്ഞിട്ടും ഈശോയെ കൊണ്ട് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിച്ചു. അമ്മയുടെ വാക്കിനു മുമ്പിൽ കീഴ്വഴങ്ങുന്ന മകനെയാണ് നാം ഇവിടെ കാണുന്നത്. മറ്റുള്ളവരുടെ പ്രതിസന്ധിയിൽ ഇടപെട്ട് അവരെ നാണക്കേടിൽ നിന്ന് രക്ഷിച്ച് സുഹൃത ജീവിതം നയിക്കുന്ന അമ്മ. മാലാഖ മംഗളവാർത്ത അറിയിച്ചപ്പോൾ ദൈവഹിതത്തിന് സ്വയം കീഴ്വഴങ്ങിയവൾ. ഉപജീവനത്തിനു വേണ്ടി ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് കുടുംബജീവിതം നയിച്ചവൾ. ജപമാല പ്രാർത്ഥനയിലൂടെ ഈശോയുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ കരുത്തായി ശക്തിയായി നമ്മിലേക്ക് കടന്നു വരുന്ന പരിശുദ്ധ അമ്മ. ജീവിത പ്രതിസന്ധികളെ ക്ഷമയോടെ ഏറ്റെടുത്ത് കൃപകളാക്കി മാറ്റിയവൾ. യോഹന്നാനെ കുരിശിൻ ചുവട്ടിൽ കിടന്നിറഞ്ഞ ഓരോ രാത്രിയിലും ജപമാല മണികളിലൂടെ കൈയോടിക്കുമ്പോൾ കണ്ണീർ തുടച്ചവൾ. ദൈവം ദാനമായി തന്ന ഈ ജീവിത തോണിയെ ഒരിടത്തും തട്ടാതെ മുട്ടാതെ ലോകക്കടലിൽ ഒഴുകി നടക്കാൻ പരിശുദ്ധ അമ്മയുടെ കൂട്ട് നമുക്ക് വലിയൊരു ശക്തിയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും പരിശുദ്ധ അമ്മ നല്ലൊരു കൂട്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.